നമസ്കാരം, welcome to my YouTube channel. വേനലിന്റെ കൊടും ചൂടിൽ നിൽക്കുമ്പോഴും ഇപ്പോഴിതാ kozhikode, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ഭീതി പടർത്തിക്കൊണ്ട് westnile fever വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ എന്താണ് westnile fever, അതിന്റെ ലക്ഷണങ്ങൾ, ഉറവിടം, പരിഹാര മാർഗങ്ങൾ തുടങ്ങിയവയാണ് സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഉഗാണ്ടയിലെ westnile എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് ആദ്യമായി ഉത്ഭവം കൊണ്ടത്. പിന്നീടത് രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. westnile fever എന്നത് ഒരു വൈറൽ പനിയാണ്. കൊതുകുകളിലെ ക്യുലെക്സ് എന്ന വിഭാഗമാണ് ഇത് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് എഫക്റ്റഡ് ആയിട്ടുള്ള പക്ഷികളിൽ നിന്ന് ക്യുലെക്സ് മോസ്കിറ്റോ ഈ വൈറസിനെ വഹിച്ചുകൊണ്ട് മനുഷ്യ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ എത്തിയ വൈറസ് മൂന്ന് തൊട്ട് പതിനാല് ദിവസത്തിന് ശേഷം ആ മനുഷ്യരിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നു. എന്താണ് രോഗലക്ഷണങ്ങൾ എന്നല്ലേ? ഇതിന്റെ രോഗലക്ഷണങ്ങൾ മസ്തിഷ്ക ജ്വരത്തിന് സമാനമായ ലക്ഷണങ്ങളാണ്. അതായത് പനി, തലകറക്കം, തലവേദന, ഛർദി, പേശിവേദന, ഓർമ്മക്കുറവ് തുടങ്ങിയവയെല്ലാം കാണുന്നതാണ്. എന്നാൽ നൂറ്റമ്പത് പേരിൽ ഒരാളുകളിൽ ഈ westnile fever എന്ന കണ്ടീഷൻ മൂർച്ഛിച്ച് westnile എൻസെഫലൈറ്റിസ്, അതായത് നമ്മളെ തലച്ചോറിനെ വരെ ബാധിക്കാവുന്നതാണ്. ഈ ഒരു പനി നമുക്ക് ELISA, R T P C R തുടങ്ങിയ ടെസ്റ്റുകളിൽ നിന്നും കണ്ടുപിടിക്കാവുന്നതാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാൽ ഇത് ഒരിക്കലും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നില്ല. എന്നാൽ ഇതിന് വാക്സിൻസോ ഇതിനു വേണ്ടിയുള്ള മരുന്നുകളോ ലഭ്യമല്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതിനെ സിംറ്റമാറ്റിക്കലി ട്രീറ്റ് ചെയ്യുക എന്നതാണ്. അതായത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ തുടക്കത്തിൽ തന്നെ നമുക്കിതിനെ പെട്ടെന്ന് തന്നെ നമുക്കിതിനെ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സ്വയം ചികിത്സ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഒരു പനി വരുമ്പോൾ നമ്മൾ സാധാരണ പാരസെറ്റമോൾ എടുത്ത് കഴിച്ച് പനി കുറയാൻ വേണ്ടി നോക്കും. കുറഞ്ഞില്ലെങ്കിൽ വീണ്ടും ആ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുന്നേ അല്ലാതെ പനി നമുക്ക് കുറയുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരിക്കലും നമ്മൾ സ്വയം ചികിത്സ ചെയ്ത് ഇങ്ങനെ ഡിലേ ആക്കി ഡിലേ ആക്കി കൊണ്ടിരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അസുഖങ്ങൾ മൂർച്ഛിച്ച് തലച്ചോറിനെ വരെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അടുത്തുള്ള ആശുപത്രിയിൽ കാണിക്കേണ്ടതാണ്. Prevention is always better than cure എന്നല്ലേ? അസുഖം വന്നത് ട്രീറ്റ് ചെയ്യുന്നതിന് എത്രയോ ഭേദമാണല്ലേ അസുഖം വരാതെ നോക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കൊതുകിൻ്റെ ഉറവിടം നശിപ്പിക്കുക, കൊതുവല ഉപയോഗിക്കുക, കൊതുകിൽ നിന്നും മുക്തി നേടാനായി പല ലേപനങ്ങളും ഉപയോഗിക്കുക തുടങ്ങിയവ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നത്തെയും പോലെ ഇതും ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ please do subscribe and like and share. Tata.